ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ പൊതിച്ചോറാണ് ട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, പക്ഷേ അത് കഴിക്കണ എങ്ങനെയെന്നൊക്കെ രസകരമായ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നും ബിരിയാണി നെയ്ച്ചോറാകുമ്പോൾ നമുക്ക് പൊതിച്ചോറിന് സദ്യക്കൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിന്ന് അങ്ങനെ ഉണ്ടാക്കിയതുണ്ട്. അപ്പോൾ അത് എങ്ങനെയെന്നൊക്കെ നോക്കിക്കോളി, കഴിക്കണ രംഗങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ.
ചോറാണ്.
ഏ?
പൊതിച്ചോറാണെന്നറിയാം. ഓ മഷാ അല്ലാ.
എന്നും ബിരിയാണി നെയ്ച്ചോറും. അപ്പം നമ്മൾ
ഓ മഷാ അല്ലാ, മഷാ അല്ലാ. ഇത് നമ്മളെ ഇതിന്റെ
ഇതൊക്കെ സമാധാനത്തിൽ ഇങ്ങനെ.
കഴിച്ചോക്കട്ടെ കേട്ടാ.
ഇത് സാമ്പാർ വെക്കി.
ഓക്കെ.
എന്തൊക്കെയുണ്ട്? ചമ്മന്തി, ചിക്കന്,
പിന്നെ ഓംലേറ്റ് ഉണ്ട്,
ആംപ്ലേറ്റ്, പപ്പടമൊക്കെ ആംപ്ലേറ്റിനെക്കാട്ടി കഷ്ടമായിക്കണ്.
പയറുണ്ട്, പയറുണ്ട്,
പയറുപ്പേരി, പിന്നെ ബീറ്റ്റൂട്ട് പച്ചടി, പച്ചടിയുണ്ട്, ബീറ്റ്റൂട്ട് പച്ചടി ഉണ്ട് ഇനി.
ഉണ്ട്. മാഷാ അല്ലാ. ഓ, അടിപൊളി സദ്യ കഴിക്കണത്.
മുളക് വരിച്ചതും അല്ലേ? അങ്ങനെയുണ്ട്. ബിരിയാണി നെയ്ച്ചോറ് ഒക്കെ വേക്കിൽ വെക്കും.
അല്ല, ഇത് ബിരിയാണി നെയ്ച്ചോറൊക്കെ ഒരു വെറൈറ്റി.
ബിരിയാണി
കഴിഞ്ഞിട്ടില്ല, ഞാൻ കഴിച്ചോടി.
മസാലൊക്കെ മുത്താണ്.
ആ ആ ഞാൻ കഴിച്ചോടി.
ഞാൻ ചിന്നൂലേ.
ഇച്ചുമോ തിന്നു കഴിഞ്ഞാ?
അല്ല, കണ്ണാക്കല്ലേ എരിവുള്ള കൈ കൊണ്ട്.
ഇച്ചുമോന്റെ കഴിഞ്ഞ്. അല്ലാ, സൂപ്പറാ.
സൂപ്പറാ. ഇന്നമ്മമ്മ വാരിത്തരുന്നാല്.
എങ്ങനെ ഇരിക്കണീനാ? സൂപ്പർ സൂപ്പർ എന്നറി സെല്ല, സൂപ്പർ എന്നറി, സൂപ്പർ എന്നറി, അടിപൊളി എന്നറി.
ഫുഡായിക്കോട്ടെ.
വേഗം ആര് തിന്നൂടെ? ആ.
അപ്പോൾ ഇത് കുട്ടികൾക്കൊന്നും നമ്മൾ പൊതിയാക്കിയിട്ടില്ല കേട്ടോ. അവർക്കൊക്കെ ഇലയിൽ വെച്ച് കണ്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഭയങ്കര ഹാപ്പി അങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കുക. സദ്യ തിന്നണ സ്റ്റൈലിലൊക്കെ അവർ ഇരുന്ന് കഴിക്കണുണ്ട്. ഓരോരുത്തർ കാല് മടക്കി വെക്കുന്നുണ്ട്, നിർത്തി വെക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാം ഹാപ്പിയിലാണ് കേട്ടോ. ചെറിയവരും വലിയവരൊക്കെ നല്ല ഹാപ്പിയിൽ നല്ല ഇതിൽ കഴിക്കേണ്ടത്. രണ്ട് കിടാക്കളൊക്കെ ഇരിക്കണുണ്ട്. മൂക്കുമ്പരൊക്കെ ചോറാണ്.
തിന്നൂടെ തിന്നൂടെ.
ഏതായാലും രസമായിട്ടുണ്ട് കേട്ടോ സംഭവം, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് എന്താ പറയുക, ഒരു പാട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. സദ്യ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ പാട്ടൊക്കെ പാടാൻ തോന്നി കാക്ക്. അപ്പോൾ അതിൻ്റെ പാട്ടൊക്കെ നിങ്ങൾ കേട്ടോക്കിയേ.
എത്ര നാളു കാത്തിരുന്ന് ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്ന് ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്ന് ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ മണവാട്ടി പെണ്ണാണു നീ, എൻ്റെ വേയാമ്പൽ കിളിയാണു നീ, എൻ്റെ വേനാമ്പൽ പൂവാണു നീ. എത്ര നാളു കാത്തിരുന്ന് ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. ഇഷ്ടമോതിയിടുവാൻ പെണ്ണെ മടിയെന്തിനാ, കൽബ് തന്നിടുവാൻ നാണമിനിയെന്തിനാ. മഹ.
അപ്പം ഗൈസ്, പാടുന്നതിൻ്റെ ഇടയിലൊരു ഫോൺ കോൾ വന്നപ്പോൾ ഇക്ക മതിയാക്കി പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇക്കാൻ്റെ കലാകാരനെ പുറത്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യട്ടോ. അപ്പം പിന്നെ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പം ഇനി അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, എങ്ങനെയുണ്ട് പാട്ടെന്നൊക്കെ.